അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള കൂട്ടുകാരെ, പല്ലുവേദനയ്ക്കുള്ള ഒരു പരിഹാരമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. പല ആളുകൾക്കും, ഈ വീഡിയോ കാണുന്ന പല ആളുകളും പല്ലുവേദന അനുഭവിച്ചവരാകാം. ഈ പറയുന്ന ഞാനും പല്ലുവേദന അനുഭവിച്ച ആളാണ്. പല്ലുവേദന വന്നു കഴിഞ്ഞാൽ ഒരിക്കലും സഹിക്കാൻ പറ്റുകയില്ല, അത്രയ്ക്ക് കഠിനമാണ് പല്ലിന്റെ വേദന. അപ്പോൾ കുട്ടികൾക്കും അത് പ്രായമായ ആളുകൾക്കും കുട്ടികൾക്ക് വരെ പല്ലുവേദന, പല്ലിന്റെ കേടിനനുസരിച്ച് പല്ലുവേദന ഉണ്ടാവാൻ സാധ്യതയേറെയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ പല്ലുവേദന വന്നാൽ എന്താണ് അതിന് പരിഹാരം? നമ്മൾ നേരെ ഡോക്ടറെ അടുത്ത് പോയിട്ട് പല്ല് പറിക്കുകയാണ് ചെയ്യുക. അതിനു മുമ്പ് ഇപ്പോൾ ഡോക്ടറെ അടുക്കലേക്ക് എത്തുന്നതിന് മുമ്പ് പല്ലുവേദന സഹിക്കാൻ പറ്റാതെയാകുമ്പോൾ എന്ത് ചെയ്യണം? അതിനുള്ളൊരു പരിഹാരമാണ് ഇന്ന് ഞാൻ പറയുന്നത്. മഹാനായ സനൂസി ഇമാം അവരുടെ മുജറബാത്തു ദിറബി എന്ന കിതാബിൽ കാണാം, കറലു സിന്ധ് എന്നൊരു മരമുണ്ട്. ആ മരത്തിന്റെ ഫോട്ടോസ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് മലയാളത്തിൽ പറയാണ് കാട്ടുകൊന്ന എന്നൊക്കെ പറയും, കരുവേലക്കുരു എന്നൊക്കെ പറയും അതിന്റെ പേര്. അതിന്റെ കുരുവിന് കരുവേലക്കുരു എന്ന് പറയും. അപ്പോൾ കാട്ടുകൊന്ന ഇല, അതിന്റെ ഫോട്ടോസ് ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങളത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, കണ്ടെത്തുക. അതിന് അറബിയിൽ പറയുന്നത് കറലു സിന്ധ് എന്നാണ്. അതിന്റെ കുരു നല്ലവണ്ണം പൊടിച്ചിട്ട് അത് നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് പല്ലിൽ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ല് വേദന, അതുപോലെ തന്നെ പല്ലിലുണ്ടാവുന്ന വീക്കങ്ങൾ, നീര് വന്നിട്ടുള്ള വീക്കങ്ങളൊക്കെ ഇല്ലാതെയായി പോകുമെന്ന് സനൂസി ഇമാമ് അവരുടെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ ഏതായാലും നമുക്ക് ഈ മാർഗങ്ങൾ ചെയ്തു നോക്കാം. അപ്പോൾ പല്ലുവേദന അനുഭവിക്കുന്ന ആളുകളായിരിക്കാം മിക്കവാറും പല ആളുകളും. അപ്പോൾ ഈ ഒരു പരിഹാരം, അതായത് കാട്ടുകൊന്നയുടെ കുരു നല്ലവണ്ണം പൊടിച്ചിട്ട് അത് നമുക്ക് പേസ്റ്റ്, അതായത് നമുക്ക് പല്ലുവേദന എവിടെയാണുള്ളത് അവിടെ നമുക്ക് തേച്ച് കൊടുക്കുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.